Good morning. ഇന്ന് നമുക്കൊരു ഗസ്റ്റുണ്ട്. അതുകൊണ്ട് തന്നെ ചിക്കനും മട്ടനും പനീർ, ദാൽ, ഗീ റൈസ്, റൊട്ടി, പുഡിംഗ്, അങ്ങനെ ഒരു കംപ്ലീറ്റ് ആർമി ലഞ്ചാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. സ്പെഷ്യൽ മട്ടനാണ്, അതിൻ്റെ റെസിപ്പി കൊടുക്കുന്നുണ്ട്. You will not believe it's so smooth and delicious and it will just melt in your mouth. So please do try it out and let me know your feedbacks. കല്യാണത്തിന് മുമ്പ് ആർമിയെക്കുറിച്ച് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല, let alone the food habits. പെണ്ണ് കാണാൻ വന്നപ്പോൾ പുള്ളി ഒരു അരമണിക്കൂർ എന്നെയും എൻ്റെ വീട്ടുകാരെയും എല്ലാം ഇരുത്തി ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു തരാൻ ശ്രമിച്ചു. അങ്ങനെ പറയാൻ കാര്യം, എൻ്റെ അമ്മ ആ സമയത്ത് വന്നവർക്ക് ഉള്ള ചായ, ഭക്ഷണം അതിൻ്റെ ശ്രദ്ധയിലായിരുന്നു. അമ്മച്ചി പുള്ളിയുടെ അൺയൂഷ്വലി വലുതായിട്ടുള്ള വളരെ ഭംഗിയുള്ള ചെവിയിലായിരുന്നു ശ്രദ്ധ. ഡാഡി പുള്ളിയുടെ വിനയത്തെക്കുറിച്ചും മറ്റു ചിലർ പുള്ളി ഷൂ ഇട്ട രീതിയെക്കുറിച്ചും, അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ പുള്ളി ആർമിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊഴിച്ച് ബാക്കിയെല്ലാം എല്ലാവരും ശ്രദ്ധിച്ചു. എൻ്റെ കാര്യം പറഞ്ഞാൽ പണ്ടും ലെക്ചറൊക്കെ കേൾക്കുമ്പോൾ ഉറങ്ങിയിട്ടാണ് ശീലം. ചുരുക്കി പറഞ്ഞാൽ ഉറങ്ങിയില്ലെങ്കിലും കാര്യങ്ങളൊന്നും അങ്ങനെ എൻ്റെ തലയിലും കയറിയില്ല. സോ ബേസിക്കലി പ്രത്യേകിച്ച് പ്രിപ്പറേഷനൊന്നും ഇല്ലാതെ ഒരു എക്സാമിന് പോയ അവസ്ഥയിലായിരുന്നു ഞാൻ ആദ്യം ഈ സിസ്റ്റത്തിലേക്ക് എത്തിയപ്പോൾ. It took me a while to understand the meaning of Fauj. And don't even start with the etiquettes and lifestyle. പിന്നെ നല്ല ഹാർഡ് വർക്കായിരുന്നു എല്ലാം ഒന്ന് പഠിച്ചെടുക്കാൻ. ആദ്യത്തെ ഒബ്സ്റ്റക്കിൾ ഒബ്വിയസ്ലി ലാംഗ്വേജ് തന്നെയായിരുന്നു. ഹിന്ദി ടെൻത്ത് വരെ പഠിച്ചിട്ടുണ്ടെങ്കിലും സ്പോക്കൺ ഹിന്ദി ഒരു ഇഷ്യൂ തന്നെയായിരുന്നു. വീട്ടിൽ ജോലിക്ക് വരുന്ന ദീദിയോട് എന്താ പറയണ്ടതെന്ന് എഴുതി തന്നിട്ടുണ്ട് പുള്ളി. ജാഡു കർണ ഹെ, ബർത്തൻ കർണ ഹെ, പോച്ച കർണ ഹെ. പുള്ളിക്കാരിയുടെ മോളാണ് എനിക്ക് സ്പൈസസിൻ്റെ പേരൊക്കെ പഠിപ്പിച്ചു തന്നത്. ഹൽദി, മിർച്ച്, നമക്. And I am forever grateful to that child. Komal, that was her name. എൻ്റെ സ്കൂളിലെ റീത്ത മിസ്സിനെ കൊണ്ട് സാധിക്കാത്തത് ആ കൊച്ചുകുട്ടി വളരെ ഈസി ആയിട്ട് സാധിച്ചെടുത്തു. അതല്ലെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, നമുക്കൊരു ലാംഗ്വേജ് പഠിക്കണമെങ്കിൽ നമ്മളാദ്യം ഒരു കൊച്ചുകുട്ടിയോട് സംസാരിച്ച് നോക്കണം, ഭാഷ അറിയാവുന്ന.
ആ നാട്ടിലെ ഒരു കുട്ടിയോട്. ബേസിക്സ് അങ്ങനെ നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. അങ്ങനെ ജാഡു പോച്ച ബർത്തൻ ഹൽദി നമക് അതുകൊണ്ടൊക്കെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ടായിരുന്നു. പക്ഷേ വെൽഫെയർ റിലേറ്റഡ് ഇഷ്യൂസിലോട്ട് വന്നപ്പോൾ അത് പോരാന്ന് മനസ്സിലായി. കാരണം അവരവരുടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ നമുക്കത് മനസ്സിലാവണം. കാരണം പ്രശ്നം എന്താണെന്ന് മനസ്സിലായാലല്ലേ നമുക്ക് സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ language, cooking, how to manage a home, how to host parties, how to organize programs, how to organize meets and how to deal with welfare issues, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. Still learning. അങ്ങനെ കണ്ട് പഠിച്ച് മനസ്സിലാക്കിയതിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു കാര്യമാണ് there relations, കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ടുള്ള അവരുടെ relation. It's like a family, seniors, course mates, juniors. ഇന്നിപ്പോൾ പുള്ളിയുടെ ഒരു ജൂനിയറാണ് വരുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ വീട്ടിലുള്ള ഒരാൾ വരുമ്പോൾ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന പോലെ ഇന്നിപ്പോൾ ആ പുള്ളിയെ ഒരുപാട് നാൾ കൂടി നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ പുള്ളിക്ക് വേണ്ടിയിട്ട് ആണ് ഈ ഭക്ഷണം ഞാനിന്നുണ്ടാക്കിയത്. With love, Meethu Madhuraj. Please do like, share and subscribe for more. Thank you.
Hey, Crumb.